എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗോവിന്ദൻ എന്തിനാണ് നമ്മുടെ നന്ദുവിനെ കളരിയും കരാട്ടയൊക്കെ പഠിപ്പിച്ചത് എന്നുള്ള കാര്യം പറയുക കേട്ടോ. അവർ നന്ദുവിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒരു സിനിമ കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ കുറേ പേര് കനകയെ ശല്യം ചെയ്തു. അത് കേ പോലീസ് കേസായി. ലാസ്റ്റ് ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ വീണ്ടും കനകേനെയും ഗോവിന്ദനെയും ശല്യം ചെയ്യാൻ തുടങ്ങി. അന്ന് ഇവരെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. അന്ന് ഗോവിന്ദൻ തീരുമാനിച്ചു, ഇനി ഉണ്ടാകുന്നത് ആണായാലും പെണ്ണായാലും ഇങ്ങനെയുള്ള കളരി മുറകളും കരാട്ടയും ഒക്കെ പഠിപ്പിക്കും, ഒരാവശ്യം വന്നാൽ എടുത്ത് ഉപയോഗിക്കാൻ എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് പഠിപ്പിച്ചത് എന്ന് പറയുന്നു. അന്നേരം നയന പറയുന്നുണ്ട് അവളുടെ തല്ല് കാണാൻ നല്ല രസമാണ് എന്ന്. അതുപോലെ നവ്യം പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ദേവയാനി പറയും ആണായാലും പെണ്ണായാലും ഇന്നത്തെ കാലത്ത് ഇതൊക്കെ പഠിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അന്നേരം നന്ദു അങ്ങോട്ട് വന്നുണ്ട്. അപ്പം നന്ദു മനസ്സിലോർക്കുന്നുണ്ട്, ഇവരുടെ എല്ലാം മുന്നിൽ കൂടെ എങ്ങനെയാണ് ഞാൻ പുറത്തേക്ക് പോകുന്നത്, ഈശ്വര അനി അവിടെ നോക്കി നിൽക്കുവാണല്ലോ എന്നൊക്കെ ഓർത്ത് നന്ദുവിനാകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നയന പറയുന്നുണ്ട്, നന്ദു ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, കുറച്ചുകൂടെ ബഹളം വെച്ചിങ്ങനെ ഓടി നടന്നൊരു പെൺകുട്ടിയായിരുന്നു. അനിയുമായിട്ടുള്ള സ്നേഹബന്ധത്തിന് ശേഷം അവളിങ്ങനെ ഒതുങ്ങിപ്പോയത്. ശരിക്കും അനിയുടെ വിവാഹ ദിവസം അവൾ ഒരുപാട് വിഷമിച്ചു, ആത്മഹത്യക്ക് പോലും ശ്രമിച്ചു. ആ കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അന്ന് വിവാഹ സമയത്ത് ഞാനും ആദർശേട്ടനും മാറി നിന്നു എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് പ്രശ്നമായിരുന്നു. ശരിക്കും ഞങ്ങൾ നന്ദുവിൻ്റെ അടുത്തേക്കായിരുന്നു പോയിരുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, ആ സമയത്ത് ഞാനും ആ വിവാഹത്തെ എതിർത്തേനെ, പക്ഷേ നന്ദു ഇത്രത്തോളം അനിയെ സ്നേഹിച്ചിരുന്നതല്ലായിരുന്നു. ശരിക്കും അനി തിരിച്ചും അവളെ അതുപോലെ തന്നെ സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇപ്പോഴും അതങ്ങ് മറക്കാൻ പറ്റാതെ അവരുടെ മനസ്സിലത് കിടക്കുന്നത്. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അന്ന് ഇത് പറഞ്ഞിരുന്നു എങ്കിൽ ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവരുടെ കൂടെ നിന്നേനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അനി പുറത്ത് നോക്കി നോക്കി നിന്ന് മടുത്തിട്ട് വീട്ടിലോട്ട് വരുവാണ്, നയനയുടെ വീട്ടിലോട്ട് വരുവാണ്. അന്നേരമാണ് പുറത്ത് ദേവയാനിയുടെ കാർ കിടക്കുന്നത് കാണുന്നത്. അപ്പം അനി ഓർക്കും, ഇത് വല്യമ്മയുടെ കാറാണല്ലോ, വല്യമ്മ എന്തിനാ പോലും ഇവിടെ വന്നത് എന്നിങ്ങനെ മനസ്സിലോർക്കും. പിന്നെ അവിടെ നിന്നാൽ ശരിയാകിയല്ലോ എന്നോർത്ത് വണ്ടി തിരിച്ചെടുത്ത് പോരുവാണ്. എന്നിട്ടും അനി ഓർക്കുന്നുണ്ട്, വല്യമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത മരുമോളുടെ വീട്ടിലേക്ക് വല്യമ്മ എന്തിനാ പോലും വന്നത് എന്നൊക്കെ ഓർക്കുന്നുണ്ട്. പിന്നെ നന്ദു വരാത്തതിൻ്റെ വിഷമമുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശിനും ആകെ ടെൻഷനാണ് കേട്ടോ. നയന ഇങ്ങനെ നുണ പറഞ്ഞത് ആദർശിനെ അങ്ങ് അങ്ങ് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം വഴക്കൊക്കെ കഴിഞ്ഞ് ആദർശും നയനയെ സ്നേഹിച്ച് തുടങ്ങി. പിന്നെ നയനയോട് ഒന്നും മറച്ചു വെച്ചിട്ടില്ല ആദർശ്. അപ്പോൾ ആദർശിനോട് തിരിച്ച് ചെയ്തതിൻ്റെ വിഷമം ആദർശിനുണ്ട്. ഏതായാലും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ ജയൻ വരുന്നുണ്ട്. അപ്പോൾ ജയനും ആകെ ടെൻഷൻ. കാരണം ജയനോട് പറയാതെയാണ് ദേവയാനി പോയത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ പുറത്ത് പോകുന്നുണ്ടല്ലോ. അന്നേരം ആദർശിനോട് പറയുന്നുണ്ട്, മോനെ ഇന്ന് നിൻ്റെ അമ്മ അമ്പലത്തിലേക്കാണ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അച്ഛാ ഇന്ന് അമ്മ അമ്പലത്തിലേക്കൊന്നുമല്ല പോയത്, കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മ എല്ലാവരുടെയും കണ്ണ് മൂടിക്കെട്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുവാണ് എന്ന് പറഞ്ഞപ്പം ജയൻ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തോന്നി മോനെ, ചില സംശയങ്ങൾ എനിക്കും തോന്നിയായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും അച്ഛനൊരു കാര്യം ചെയ്യ്, ഇളയച്ചനെ വിളിച്ചിട്ട് മുത്തച്ഛൻ്റെ അടുത്തോണ്ട് പോവാ, അടുത്തോട്ട് പോവാ, ഇളയമ്മ അറിയണ്ട എന്നും പറയുന്നുണ്ട്. അന്നേരം സീരിയസ് ആണോടാന്ന് ചോദിക്കുമ്പോൾ ആ അത്യാവശ്യം സീരിയസ് ആണ് എന്ന് പറയുന്നു. അങ്ങനെ ജയൻ അജയനെ വിളിക്കാനായിട്ട് പോവാട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും മുത്തച്ഛൻ്റെ അടുത്ത് വരുവാണ്. എന്നിട്ട് ജയൻ പറയും, അച്ഛാ ഇവന് അച്ഛനോട് എന്തോ പറയാനുണ്ടെന്ന് പറയുമ്പം ആ പറയാനുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, കാരണം മനസ്സിലെന്തോ ഇട്ടുകൊണ്ട് ആകെ വിഷമിച്ച് നടക്കുമായിരുന്നല്ലോ ഇവൻ, എന്താടാ കാര്യം എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നമ്മൾ എത്രത്തോളം ആഗ്രഹിച്ചതാണ് നയനയും അമ്മയും കൂടെ സ്നേഹിക്കാൻ, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക വരെ ചെയ്തതാണ്, എൻ്റെ മനസ്സെന്താണ് എന്ന് ഞാൻ അവളോട് പറഞ്ഞതുമായിരുന്നു എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് നമ്മുടെ ആഗ്രഹമാണ്, പക്ഷെ അത് സാധിക്കില്ലല്ലോ എന്ന് ഇങ്ങനെ പറയുമ്പം ആദർശ് പറയും, അങ്ങനെ സാധിക്കില്ലെന്ന് ആരാ പറഞ്ഞേ, അതൊക്കെ സാധിച്ചു കഴിഞ്ഞു. ഇപ്പം ആ അമ്മ ഈ വീട്ടിലുള്ള എല്ലാവരേക്കാളും എന്നെക്കാളും സ്നേഹിക്കുന്നത് അവളെയാണ്, നയനയാണ് എന്ന് പറയുമ്പോൾ അവർക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അന്നേരം ആദർശ് പറയുന്നുണ്ട്, കുറേ ദിവസങ്ങളായിട്ട് അമ്മ എൻ്റെ കാര്യങ്ങൾ പോലും നോക്കാറില്ല, അമ്മ ഇവിടുന്ന് രാവിലെ പോകുന്നത് നയനയുടെ വീട്ടിലോട്ടാണ്, അവരിപ്പം നല്ല സ്നേഹത്തിലാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശനങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ പറയുന്നത് സത്യമാണോ, അങ്ങനെ അവർ തമ്മിൽ സ്നേഹത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ സ്നേഹത്തിലാണ്, ഇത് വേറെ ആരും പറഞ്ഞ് അറിഞ്ഞതല്ല, ഞാൻ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് എന്ന് പറഞ്ഞ് അന്ന് വിഷുവിൻ്റെ അന്ന് രാവിലെ പോയ ആ കാര്യമില്ലേ, ആ കാര്യമൊക്കെ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ അതിശയിച്ച് നിൽക്കും കേട്ടോ. കാരണം നന്മവരം നയന എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊരു തോന്നൽ വരുന്നുണ്ട്. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് ഏതായാലും അവൾ നമ്മളോട് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ, അതായത് ദേവയാനി പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ജയൻ പറയുന്നുണ്ട്. എന്നിട്ട് ആദർശിനോട് ചോദിക്കും, മോള് നിന്നോടൊന്നും പറഞ്ഞില്ലേന്ന്. അന്നേരം ആദർശ് പറയും, ഇല്ല അവൾ എന്നോടൊന്നും പറഞ്ഞില്ല, അമ്മയ്ക്കങ്ങനെ അഭിനയിക്കാനും കള്ളത്തരം കാണിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു, എന്തുണ്ടെങ്കിലും വെട്ടി തുറന്ന് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടിരുന്ന അമ്മയാണ്. എന്നിട്ട് അമ്മ ചിലരുടെ കൂടെ കൂടിയപ്പം ചില മാറ്റങ്ങളൊക്കെ അമ്മയ്ക്ക് വന്നു. ശരിക്കും ഇവർ തമ്മിൽ സ്നേഹിച്ചു തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ശരിക്കും അന്ന് ആ ഫംഗ്ഷൻ നടന്നെന്ന് നടന്ന അന്ന് തൊട്ട് രണ്ടുപേരും മറയില്ലാതെ പരസ്പരം സ്നേഹിച്ചു തുടങ്ങിയതാണ്. ആ അവാർഡ് നയനയ്ക്ക് കിട്ടിയത് പോലും അമ്മ റെക്കമെൻഡ് ചെയ്തതിന് ശേഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അത് നേരെ അന്ന് ആ അവാർഡിൻ്റെ ആ സമയത്ത് എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നിയതായിരുന്നു എന്ന് പറയുവാണ്. അന്നേരം അജയൻ പറയുന്നുണ്ട്, ശരിയാണ്, അന്ന് അവാർഡ് മേടിക്കാൻ നയന പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തി ഇവിടെ കിടന്ന് എന്തൊക്കെ ബഹളം വെച്ചായിരുന്നു. അന്ന് പറഞ്ഞത് അവാർഡ് നയന മേടിച്ചില്ലെങ്കിൽ അവിടെ ഉള്ളവർക്ക് ഭാരവാഹികൾക്കൊക്കെ ആകെ നാണക്കേടാകും, അങ്ങനെ ചെയ്യരുത്, പ്രത്യേകിച്ച് ഏട്ടത്തിയുടെ കൂട്ടുകാരിക്ക് അത് നാണക്കേടാകും, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞായിരുന്നു. ഇത് കൊള്ളാലോ, വീടിൻ്റെ അകത്ത് അവർ കീരിയും പാമ്പും, പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മരുമോളും അമ്മായിമ്മയും ഒക്കെ ആണോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതെ അങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മളുടെ മുമ്പിൽ അവർ നാടകം കളിക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഒരു കാര്യത്തിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം. ഇതിപ്പം അമ്മയ്ക്ക് നമ്മളോട് പറയാൻ നാണക്കേട് കാണും, കാരണം ആ രീതിയിലാണ് അമ്മ അവളെ വെറുത്തിരുന്നത്. പക്ഷേ നയനയ്ക്ക് നമ്മളോട് പറയാമായിരുന്നല്ലോ എന്ന് പറയും. അങ്ങനെ നുണ പറയേണ്ട കാര്യമില്ലായിരുന്നു, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അതുകൊണ്ട് അവൾ ചെയ്ത തെറ്റെന്താണ് എന്ന് അവൾ മനസ്സിലാക്കണം മുത്തശ്ശ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോൾ ചെയ്തത് തെറ്റൊക്കെ തന്നെയാണ്, പക്ഷേ ആ കരൾ മാറ്റി വയ്ക്കുന്ന സമയത്ത് ദേവയാനി അതറിയാതിരിക്കാൻ വേണ്ടി നമ്മളും കുറേ കള്ളത്തരമൊക്കെ കാണിച്ചിട്ടില്ലേ മോനെ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതെന്തിനു വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തത്? അത് അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് സ്വീകരി ആ ഒരു സഹായം സ്വീകരിക്കില്ല, അത് ഒഴിവാക്കാൻ വേണ്ടിയല്ല നമ്മളത് ചെയ്തത്. പക്ഷേ നയനയ്ക്ക് നമ്മളോട് ഇത് വന്ന് പറയാമായിരുന്നല്ലോ, നമ്മളാരും അവളെ കുറ്റപ്പെടുത്തില്ലായിരുന്നു, പിന്നെ എന്തിനാണ് അവളത് മറച്ചു വെച്ചത്? അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ ചെറിയ വെറുപ്പൊക്കെ അവളോട് തോന്നുന്നുണ്ട്. അത് മാറണമെങ്കിൽ അതിനതിൻ്റേതായ കാരണം എനിക്കിനി വേണം. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുന്നു. എന്നിട്ട് ആദർശങ്ങ് കയറി പോയി കഴിയുമ്പം ജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല അച്ഛാ, അവൻ്റെ മനസ്സിൽ ആ വെറുപ്പ് മാറണമെങ്കിൽ അവർ തമ്മിൽ സംസാരിച്ച് തന്നെ അത് തീരണം, അതിൻ്റെ അകത്ത് നമുക്കിനി ഇടപെടണ്ട എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആകെ കുളമായല്ലോടാ എന്ന്. അവർക്കാകെ ഒരു വിഷമം, വെച്ചാൽ നയ ദേവേനയും നയനയും ഇങ്ങനെ സ്നേഹിച്ച് തുടങ്ങിയപ്പം വേറൊരു പ്രശ്നം വന്നല്ലോ അതിൻ്റെ ഇടയ്ക്ക് എന്നോർത്ത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയും ജലജയാണ്. അനാമിക നേരെ പുറത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങുക. അന്നേരം ഏ മോളോ മോളെങ്ങോട്ട് പോവാണ് എന്ന് ജലജ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ അകത്ത് എല്ലാ സമയവും ഇരുന്നിട്ടുണ്ടെങ്കിൽ ശ്വാസം മുട്ടും. അവൻ പുറത്തോട്ട് പോയപ്പോൾ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചപ്പം അവൻ എന്നെ കൊണ്ടുപോകാതെ ഇവിടുന്ന് പോയി, ഹാളിൽ ആൾക്കാരുള്ളത് കൊണ്ട് അവൾ അവൻ ബാക്കിക്കിട്ട് പോയി എന്ന് പറയും. ഏ അന്നേരം അനി പോയോ എന്ന് ജലജ ചോദിക്കും. ആ അവൻ പോയി, അവനെ കാണേണ്ടവരെയൊക്കെ അവന് കാണണമല്ലോ, അല്ലെങ്കിൽ അവൻ ഉറക്കം വരികയില്ല, അതുകൊണ്ടാണ് പോയത്. ഇനിയിപ്പം ഞാനും അങ്ങനെ തന്നെ തീരുമാനിച്ചു, അവൻ എന്നെ വേണ്ടെങ്കിൽ എനിക്ക് അവനെ വേണ്ട, ആ രീതിയിൽ തന്നെ മുന്നോട്ട് ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പം ജലജ ചോദിക്കും, മോളെ അങ്ങനെ ജീവിച്ചാൽ അതൊരു ജീവിതം ആകുമോ എന്ന്. അന്നേരം പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ല. ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ എത്രയോ സന്തോഷത്തോടെയാണ് ജീവിച്ചതെന്നറിയാമോ. വിവാഹശേഷം എല്ലാം നഷ്ടപ്പെട്ടു. ഏതായാലും ഇവിടെ കിടന്ന് എൻ്റെ ജീവിതം പുകഞ്ഞു തീരും. അതുകൊണ്ട് ഞാൻ ഇനി എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അനാമിക പുറത്തേക്ക് പോവുക. അന്നേരം ജലജയ്ക്ക് ഭയങ്കര സന്തോഷം, കാരണം താമസിക്കാതെ ഈ പോക്ക് പോവുകയാണെങ്കിൽ അനാമികയും വീട്ടിൽ നിന്ന് പോകുമല്ലോ എന്നോർത്തിട്ട്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. കുറേ നേരമായല്ലോ നന്ദുവിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നത്, ഒന്ന് മെസ്സേജ് പോലും അയക്കുന്നില്ല നന്ദു. അന്നേരം അതിൻ്റെ കൂടെ തന്നെ അനി ഓർക്കുന്നുണ്ട് കേട്ടോ, മിക്കവാറും ചിലപ്പോൾ അടുത്ത് വല്യമ്മയൊക്കെ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഓർക്കുന്നുണ്ട്. ഈ സമയം നന്ദുവും ടെൻഷനിലാണ്, ഒന്നും പോകാനോ വിളിക്കാനോ ഒന്നും പറ്റുന്നില്ലല്ലോ എന്നോർത്ത്. എന്തെങ്കിലും റൂമിലേക്ക് ദേവയാനി വരും. എന്നിട്ട് ചോദിക്കും, മോൾക്ക് പോകാറായപ്പോൾ ആകെ സങ്കടമാണോ, എല്ലാവർക്കും മോള് പോകുമ്പോൾ ഇത്രത്തോളം വിഷമം ഉണ്ടാകും എന്ന് എനിക്ക് അറിയില്ലായിരുന്നു, ഇതിപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമാണല്ലോ എന്നൊക്കെ പറയും. എന്തായാലും പോയിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും എസ് ഐ ആയിട്ടല്ലേ മോള് തിരിച്ചു വരുന്നത്. ഈ ചെറുപ്പത്തിലെ എസ് ഐ ആയതുകൊണ്ട് പിന്നെ അടുത്തടുത്ത റാങ്കുകൾ പെട്ടെന്ന് പെട്ടെന്ന് മോൾക്ക് കിട്ടും. ഏതായാലും അതുകൊണ്ട് നല്ലൊരു വിവാഹം ഞാനും ആദർശൂടെ അന്വേഷിച്ച് മോൾക്ക് നടത്തി തരുമെന്ന് പറയുമ്പോൾ നന്ദു പറയും, എനിക്ക് വിവാഹമൊന്നും വേണ്ടാന്ന്. അന്നേരം ദേവയാനി പറയും, ഇങ്ങനെ മോള് പറയുമ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയവും വിഷമവും ഒക്കെ തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ അനിയുടെ കാര്യം പറഞ്ഞ് ഉപദേശിക്കുവാണ്. അവരുടെ ജീവിതത്തിൽ മോളൊരു സംസാര വിഷയം ആകരുത്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് നമ്മൾ കേട്ട ഡയലോഗ് തന്നെ തിരിച്ചു മറിച്ചും പറയുന്നു എന്നേ ഉള്ളൂ. കുറേ ഉപദേശിക്കും. അത് കേൾക്കുമ്പോൾ നന്ദുവിന് ആകെ വിഷമം. നന്ദു പറയുന്നുണ്ട്, ഞാൻ ഏതായാലും ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുമല്ലേ, പിന്നെ ഇനി അനിയെ കാണുമോ കാണാനൊന്നും എനിക്ക് പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ അതാ ഞങ്ങളുടെയൊക്കെ ഒരു സമാധാനം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം അനി സഹിയിട്ടു നോക്കി നിന്ന് നിന്ന് മടുത്തു. പിന്നെ അനി തീരുമാനിക്കുവാണ്, അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, ഏതായാലും ഇന്ന് അവളെ ട്രെയിനിങ് ക്യാമ്പിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് അവളെ കാണണം. പിന്നെ വല്യമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത മരുമകളുടെ വീട്ടിലേക്ക് വല്യമ്മ എന്തിനാ വന്നതെന്നുകൂടെ എനിക്കറിയണമല്ലോ എന്ന് പറഞ്ഞ് ബൈക്കിൽ കയറി അനി അങ്ങോട്ട് പോരുവാട്ടോ നയനയുടെ വീട്ടിലോട്ട്. അവിടെ വന്ന് ബൈക്ക് നിർത്തി കഴിഞ്ഞാൽ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് കയറി പോകാൻ തുടങ്ങുന്ന ആദ്യം. അത് കഴിഞ്ഞ് ഓർക്കും ഞാനെന്തിനാ കള്ളന്മാരെ പോലെ ഹെൽമെറ്റ് വെക്കുന്നത് എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് ഹെൽമെറ്റ് ഊരിയിട്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. അനി കയറി ചെല്ലുമ്പോഴേക്കും നയനയുടെ നവിയുടെ മുഖമൊക്കെ പെട്ടെന്നങ്ങ് മാറും. പെട്ടെന്ന് എല്ലാവരും ചാടി എഴുന്നേക്കൂട്ടോ. എന്നിട്ട് ആ അനി എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല നന്ദു ഇന്ന് ട്രെയിനിങ്ങിന് പോകില്ല, അതിനു മുമ്പ് അവളെ ഒന്ന് എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ എന്ന് അനി പറഞ്ഞിട്ട് നോക്കുമ്പം അകത്തുനിന്ന് സംസാരിച്ച് നന്ദുവിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ വർത്താനം പറഞ്ഞു വരുന്ന ദേവയാനിയും നന്ദുവിനെ കാണുന്ന ദേവയാനി അനിയെ കണ്ടിങ്ങനെ അന്തിച്ച് നിൽക്കുവാട്ടോ. അങ്ങനെ അനിയുടെ മുമ്പേ കള്ളത്തരം പുറത്തായി. കള്ളത്തരം പറഞ്ഞതിനാണ് കഴിഞ്ഞ ദിവസം അനിയുടെ കരണം തീർത്ത് ദേവയാനി ഒന്ന് കൊടുത്തത്. ഏതായാലും ആകെ നാണം കെട്ട് നിൽക്കുന്ന ദേവയാനി അനി അന്തിച്ച് നിൽപ്പുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.